നമസ്കാരം. ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ പ്രതിസന്ധി സൃഷ്ടിച്ച ആഭ്യന്തര സംഘർഷം കൂടിയായപ്പോൾ ആകെ പെട്ട അവസ്ഥയിലാണ് pakistan. ഒരു വശത്ത് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി സായുധ സംഘടന പിടിച്ചെടുത്തെന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബി എൽ എ pakistan സൈന്യത്തിന് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദം കൂടിയായതോടെ പാക് സൈന്യം വലിയ സമ്മർദ്ദത്തിലാണ്. ബി എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രഹരം pakistan ദീർഘമായ പ്രത്യാഘാതമുണ്ടാക്കുന്നതാണ്. വ്യാഴാഴ്ച പകലും ബി എൽ എ pakistan സൈന്യത്തിനെതിരെ ആക്രമണം നടത്തിയിരുന്നു. ചൊവ്വാഴ്ച ബി എൽ എ നടത്തിയ ആക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ബലൂച് വിമോചന പോരാട്ടം അടിച്ചമർത്താൻ pakistan ഏറെക്കാലമായി ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകിയതിന് പിന്നാലെ ക്വറ്റയിൽ ബി എൽ എയും ആക്രമണം കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ തെരുവിലിറങ്ങി. പാകിസ്ഥാനിൽ ഇന്ത്യ കനത്ത തിരിച്ചടി നടത്തുന്നതിനിടയിലാണ് ലാഹോറിൽ തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടി പ്രവർത്തകർ തെരുവിലിറങ്ങിയത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം. ഇന്ത്യയുടെ മിസൈലുകൾ പാകിസ്ഥാന്റെ തലസ്ഥാന നഗരമായി ഇസ്ലാമാബാദിലടക്കം വീണുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് ഇരുപത് കിലോമീറ്റർ അകലെ മിസൈൽ പതിച്ചതോടെ ഷഹബാസ് ഷെരീഫ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. അതേസമയം pakistan പ്രധാനമന്ത്രി ഓടിയൊളിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് വലിയ ആത്മവിശ്വാസത്തിലാണ് കശ്മീരി ജനത. കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് മാർഗമാണ് ജമ്മുവിലേക്ക് യാത്ര തിരിച്ചത്. ഇന്നലെ രാത്രി നടന്ന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ പ്രതിരോധിച്ചിരുന്നു. ഇന്നലെ രാത്രി മുതൽ ജമ്മു കാശ്മീരിലടക്കം അതിർത്തി മേഖലയിൽ pakistan നടത്തിയ ആക്രമണ ശ്രമങ്ങൾ ഇന്ത്യ വിജയകരമായി നേരിട്ടിരുന്നു. ഇന്ത്യൻ സൈനിക ക്യാമ്പുകൾക്ക് നേരെ നടന്ന പാക് ഡ്രോൺ മിസൈൽ ആക്രമണത്തെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്തുവെന്നും അധികൃതർ അറിയിച്ചു. ആക്രമണം രാത്രിയുടനീളം തുടർന്നുവെന്നും നിയന്ത്രണ രേഖയിൽ സ്ഫോടന ശബ്ദം തുടർന്നുവെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നാവികസേന ആക്രമിച്ച വാർത്തയ്ക്ക് അടിസ്ഥാനമില്ലെന്നും രാജ്യത്തെ വിമാനത്താവളങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. സൈന്യത്തിന്റെ ഇതുവരെയുള്ള നടപടികളടക്കം ഇന്ന് രാവിലെ പത്തിന് വാർത്താ സമ്മേളനത്തിലൂടെ വിദേശകാര്യ മന്ത്രാലയം വിശദീകരിക്കും. വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരിക്കും നടപടികൾ വിശദീകരിക്കുക. pakistan ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ രാജ്യതലസ്ഥാനത്ത് നിർണായക കൂടിക്കാഴ്ചകളാണ് നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവിമാരുമായി ചർച്ച നടത്തി. അതേസമയം ഇന്ന് പുലർച്ചെ ജമ്മു നഗരത്തിലും പൂഞ്ചിലെ അതിർത്തി ഗ്രാമങ്ങളിലും പാകിസ്ഥാന്റെ ആക്രമണ ശ്രമം നടന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം സൈന്യം തകർത്തു. പൂഞ്ചിൽ ഗ്രാമങ്ങളെ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിന് സൈന്യം കനത്ത തിരിച്ചടി നൽകി. ജമ്മുവിൽ പുലർച്ചെ നടന്ന ഡ്രോൺ ആക്രമണ ശ്രമവും സൈന്യം ചെറുത്തു. ഉറിയിൽ ഇന്നലെ രാത്രിയുണ്ടായ കനത്ത ഷെല്ലാക്രമണത്തിൽ ഒരു യുവതി കൊല്ലപ്പെട്ടു, ഒരാൾക്ക് പരിക്കേറ്റു. ബാരാമുള്ള ജില്ലയിലടക്കം കനത്ത ഷെല്ലാക്രമണമാണ് ഇന്നലെ രാത്രിയിലുണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് ഇന്ത്യൻ സൈനിക താവളങ്ങൾക്ക് നേരെ പാക് ആക്രമണ ശ്രമം ഉണ്ടായത്. ശ്രീനഗർ, പത്താൻകോട്ട്, ജയ്സാൽമീർ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഫലപ്രദമായി പ്രതിരോധിച്ചെന്നാണ് സൈന്യം വ്യക്തമാക്കിയത്. അതേസമയം സൈനിക ക്യാമ്പുകൾ ആക്രമിച്ചെന്ന വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് pakistan രംഗത്തെത്തിയിരുന്നു. റിപ്പോർട്ട് അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് pakistan വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. ഇതിനിടയിലാണ് പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലേക്ക് ഇന്ത്യ ശക്തമായ മിസൈൽ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വസതിക്ക് കിലോമീറ്ററുകൾ മാത്രം അകലെ സ്ഫോടനം ഉണ്ടായെന്നും ഇത് മിസൈൽ ആക്രമണമാണെന്നും റിപ്പോർട്ടുണ്ട്. ഷെരീഫിനെ വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായിട്ടാണ് വിവരം.